ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ ഒരു കപ്പ് പച്ചരി ഒരു പാത്രത്തിലിട്ട് കൊടുത്തിക്കണ്. പിന്നെ ഒരു കപ്പ് നമ്മൾ റേഷൻ അരി ഉണ്ടല്ലോ, ചോറ് വെക്കണ അരി, അതൊരു കപ്പ്. പിന്നെ ഉഴുന്ന് ഒരു മുക്കാ കപ്പ്. അങ്ങനെ അതൊക്കെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തു. പിന്നെ അതൊക്കെ വെട്ടിത്തിളച്ച വെള്ളം അത് വേണം കേട്ടോ, അത് മസ്റ്റാണ്, പച്ചവെള്ളം ഒഴിച്ചേ ചെയ്യരുത്. അങ്ങനെ അത് ഒഴിച്ചു കൊടുത്തങ്ങാണ്ട് ഇത് പിന്നെ കഴുകൊന്നും വേണ്ട, ഇങ്ങനെ നമ്മൾ അടച്ച് വെക്കുക. പിന്നെ നമുക്ക് രാത്രി ഇത് പകൽ നമ്മൾ ചെയ്ത് വെക്കണം, രാത്രി അരി അരച്ച് വെക്കണം. ഇനി വൈകുന്നേരമായിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഇത് എന്താന്ന് പറയുക, പെർഫെക്റ്റ് ഇഡ്ഡലി റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. പിന്നെ എന്താ പറയുക, ഞാൻ ഗ്യാരണ്ടിയാണ്, ഇത് എല്ലാവർക്കും ഫ്ലോപ്പ് ആവില്ല, എല്ലാവർക്കും നന്നാവും. ഇഡ്ഡലി ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ കഴിച്ചു പോവും. ഇതിപ്പോൾ രാത്രിയാണ് കേട്ടോ, ഒരു 9 മണിയൊക്കെ കഴിക്കണത്. അപ്പം നമുക്ക് അരി നല്ലോണം കഴുകിയിട്ട് അരച്ചെടുക്കാം. ഇതൊക്കെ ബേക്കിംഗ് സോഡ പിന്നെ ഈസ്റ്റ് ഒന്നും ചേർത്ത് കൊടുക്കണില്ല. പച്ചരി, ചാക്കരി, ഉഴുന്ന്, ചോറ്, ഇത് മാത്രം, ഇത് നാലും മാത്രം. പിന്നെ കുറച്ച് ഉപ്പും. പിന്നെ ഈ ചാക്കരി ആയതുകൊണ്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ച് അരക്കണം. ഈ അരിൻ്റെ മുകളിൽ വെള്ളം നിൽക്കാൻ കണ്ട ലെവലിൽ അരക്കണം കേട്ടോ. ഇത് ഞാൻ കുറച്ച് കമ്മിയായി അരച്ചെടുത്തു. പിന്നെ ഞാൻ പിന്നെ ഒഴിച്ച് കണ്ടാട്ടോ അരച്ചെടുത്തത്. ഞാൻ നല്ലോണം ഫൈനായിട്ട് അരക്കണം, നല്ലോണം അരയണം. അങ്ങനെ 2-3 ട്രിപ്പായി കണ്ട് ഞാൻ അരിയൊക്കെ അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് ഈ റെസിപ്പി ഉണ്ടാക്കാത്തവർക്ക് ഭയങ്കര നഷ്ടം തന്നെ കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കൊണ്ടി. അപ്പോൾ അത് കണ്ടോ, നമ്മൾ അരി അരക്കുമ്പം തന്നെ നമ്മൾ സാധാ അരി അരക്കണ മാതിരിയല്ല, ഒരു പതഞ്ഞ മാവേക്കാരം. ഇത് ഒന്നാമത്തെ കാര്യം നമ്മൾ ചാക്കേരി കൂട്ടി, രണ്ടാമത്തെ കാര്യം നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തേക്കണ്. ഇനി കൈ വെച്ചുങ്ങാണ്ടാട്ടോ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തേക്കണ്. സാധാരണ എനിക്ക് കൈ വെച്ചാൽ പുളിച്ചു പോകല, ഈ റെസിപ്പിക്ക് പുളിക്കണില്ല. കാരണം ഇവിടെ പുളിച്ച മാവ് ആർക്കും ഇഷ്ടമല്ല. അപ്പം ഞാൻ കൈ വെച്ചങ്ങാണ്ട് ചെയ്യലില്ല. അത് നല്ലോണം കൈ വെച്ചങ്ങാണ്ട് നല്ലോണം അടിച്ച് പതപ്പിക്കുക. എന്നിട്ട് നമ്മൾ അങ്ങനെ തന്നെ അടച്ച് വെക്കുകയാണ്. അപ്പോൾ തണുപ്പായതുകൊണ്ട് എവിടെയെങ്കിലും ചൂടുള്ള സ്ഥലത്ത് വെക്കുക. ഞാൻ അപ്പോൾ ഓവൻ്റെ ഉള്ളിലേക്കാണ് വെച്ചിരിക്കണത്. ഇനിയിപ്പോൾ നമ്മൾ ഈ കൗണ്ടർ ടോപ്പിൻ്റെ അടിയിൽ ഡോറ് വെച്ചിക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ അങ്ങനെയും വെക്കുക. അല്ലെങ്കിൽ നമ്മളെ റൈസ് കുക്കർ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ ഇറക്കി വെക്കുക. അപ്പം മഴ ആയതുകൊണ്ടാട്ടോ ഞാൻ പറയണത്. അങ്ങനെ മാവൊക്കെ അരച്ചത് ഞാൻ ഓവനക്ക് വെച്ച്. ഇനി നമുക്ക് രാവിലെ എടുത്ത് നോക്കാം. ഇതിപ്പം തന്നെ ഒരു പതച്ച മാവിൻ്റെ മാതിരിയാണ്, നല്ലോണം പൊങ്ങി വരില്ല. ആ പദം ഒന്നും കൂടി ഇങ്ങോട്ട് എന്താ പറയുക ഉഷാറായി പതക്കും. അത്ര തന്നെ ഉണ്ടാവുള്ളൂ, മാവ് ഒലിച്ചിറങ്ങി ഒന്നും ചെയ്യൂല കേട്ടോ. അപ്പം അത് രാവിലെയാണ് കേട്ടോ. അപ്പം രാത്രി തന്നെ ഞാൻ കിടക്കുന്നതിന് മുന്നേ വെള്ളം തിളപ്പിച്ച് വെക്കലാണ്. എന്നാൽ ബോട്ടിൽ ഒഴിച്ച് വെക്കാമല്ലോ. ആദ്യം അതുവേ ഇതിൽ ഈ ബോട്ടിലിൽ വെള്ളം ഇല്ലെങ്കിൽ ഒരു പൈപ്പ് തുറന്ന് എടുത്തുകൊണ്ടാണ് വെള്ളം കുടിച്ചത്. അപ്പോൾ ഇതിലായാലും ഇതൊന്ന് എടുത്ത് കുടിച്ചോളും. അപ്പോൾ ഞാൻ ഇഡ്ഡലിൻ്റെ ഒപ്പം ഒരു തക്കാളി ഉള്ളി മാത്രം വെച്ചുകൊണ്ടൊരു സാമ്പാർ തയ്യാറാക്കുന്നുണ്ട്. അതും നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടൊന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ.
ദോശൻ്റെ കൂടെ ഇഡ്ഡലിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു സാമ്പാറാണ്. അപ്പം എന്തായാലും മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, വൻ നഷ്ടേക്കാരം. ഞാനിതേ പിന്നെയും പിന്നെയും പറയണത് ഒരു ഉഷാറായ റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് റെസിപ്പിയാണ്. നമ്മളെ ഈ ഉഴുന്നിൻ്റെ ചൊവയൊന്നും ഉണ്ടാവില്ല. ഇവിടുത്തെ കാക്കാക്ക് വല്ലാതെ ഇഡ്ഡലി ഇഷ്ടമില്ലാത്ത ആളാണ്. അപ്പം ഞാൻ 4 ദോശ ഉണ്ടാക്കി കൊടുക്കലാണ് ആ ഇഡ്ഡലി മാവ് കൊണ്ട് തന്നെ. അപ്പം നമ്മളെ ഇഡ്ഡലി മാവൊക്കെ ഒന്ന് എടുത്ത് നോക്കാം. കണ്ട നമ്മളെ മാവിൻ്റെ രൂപം, മാവ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം, ഒരു നമ്മൾ ഇളക്കി വരുമ്പോൾ തന്നെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, ഒരു സ്മൂത്തായ മാവേക്കാരം. ഞാനിതൊക്കെ ഉപ്പിട്ടുങ്ങാണ്ട് മിക്സ് ചെയ്തുങ്ങാണ്ട് അവിടെ വെക്കണ്ട. ഇനി കറി ഉണ്ടാക്കിയിട്ടാണ് ഞാൻ ഇത് ചുട്ടെടുക്കണത്. പിന്നെ ബേക്കിംഗ് സോഡ ഒന്നും ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഞാൻ ചേർത്ത് കൊടുക്കണവർക്ക് ചേർത്ത് കൊടുക്കട്ടെ, ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അങ്ങനെ എനിക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ആദൂൻ്റെ മാറി ആദ്യമൊക്കെ പനിയായല്ലോ. അപ്പം ഇനി ഹോസ്പിറ്റലിലേക്കൊന്ന് കൊണ്ടുപോകണം. അപ്പോൾ 7:30 ആകുമ്പോഴത്തേന് ചെല്ലാൻ പറഞ്ഞിരിക്കണം. അപ്പോൾ ചായയും കടിയും പിന്നെ വാവക്ക് ചോറ് കൊണ്ടുപോകണം, ചോറൊക്കെ ആവണം. ഒരാൾക്ക് പനി വന്നാൽ മരുന്ന് തന്നെ മറ്റേ ആൾക്കും കൊടുക്കലാണ്. ഇതെന്താണ് ആ മരുന്ന് മേലൊന്നും നിന്നിട്ടില്ല. അപ്പോൾ കൊണ്ടുപോകൽ നിർബന്ധമാണ്. അപ്പം നമുക്ക് സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് പരിപ്പെടുത്തങ്ങാണ്ട് സാമ്പാറിന് ആവശ്യമായ പരിപ്പ് കഴുകിങ്ങാണ്ട് വെള്ളത്തിലിട്ടിക്കണ്. അതിക്ക് കുറച്ച് ഉപ്പും ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടുങ്ങാണ്ട് പരിപ്പൊന്ന് ആദ്യം വേവിച്ചെടുക്കുക. അപ്പോൾ നല്ല വേവുള്ള പരിപ്പാണ് എൻ്റെത്. അല്ലെങ്കിലും വേവില്ലാത്തതാണെങ്കിലും ആദ്യം ഒന്ന് മുന്നിൽ വേവിച്ചെടുക്കണം. അതിനകത്ത് 2 വിസിൽ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് 2 തക്കാളിയും 2 ഉള്ളിയും, ചെറിയ 2 തക്കാളിയും ചെറിയ 2 വല്യുള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തത്. അത് നല്ലോണം തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് കഴുകിയിട്ട് അരിഞ്ഞെടുക്കാം. വേറൊരു പച്ചക്കറി ഇതൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കണില്ല, ഇത് രണ്ടും മാത്രമാണ്. ഞാനതൊക്കെ നല്ലോണം കഴുകിങ്ങാണ്ട് ഞാൻ ചെറിയ ചെറിയ പീസാക്കിങ്ങാണ്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ചതുരത്തിലുള്ള പീസാക്കിങ്ങാണ്ടാണ് ഉള്ളിയൊക്കെ കട്ട് ചെയ്തത്. അപ്പോൾ ഉള്ളി അരിഞ്ഞതൊക്കെ അവിടെ മാറ്റി വെക്കുക. നമ്മളെ പരിപ്പ് വന്നിട്ട് വേണം നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നമുക്ക് ഇഡ്ഡലി തട്ടിൽ മാവ് ഒഴിച്ചങ്ങാണ്ട് വെക്കാം. അപ്പോൾ ഞാൻ നെയ്യാട്ട പുരട്ടി കൊടുക്കണത്. അങ്ങനെ 3 തട്ടാണുള്ളത്. അതിലൊക്കെ ഞാൻ നെയ്യൊക്കെ പുരട്ടി കൊടുത്ത് ഇനി നമുക്ക് ചെമ്പക്ക് വെച്ച് കൊടുക്കാം. ഈ ഇഡ്ഡലിയും ദോശ ഇതുകൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കിയാലും ദോശയാണെങ്കിലൊക്കെ നമുക്ക് കഴിച്ചാൽ എന്താ പറയുക, ഒരു മടുപ്പുണ്ടാവില്ല. ഞാൻ വരെ കഴിച്ച് നോക്കിയിട്ടത്. ഞാൻ അതിൻ്റെ മുന്നേ ഒന്ന് ട്രൈ ചെയ്തിക്കണ് ഈ മാവിൻ്റെ റെസിപ്പി. അപ്പോൾ അന്ന് നല്ലോണം ഉഷാറായി വന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാട്ടോ. അത് പിന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇഡ്ഡലി മാവ് തയ്യാറാക്കുമ്പം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിനിയല്ലോ ഒരു വീഡിയോസിൽ. ഞാൻ ഉണ്ടാക്കിയിട്ട് സക്സസ് ആയത് മാത്രമാണ് ഞാൻ വീഡിയോസിൽ ഞങ്ങൾക്ക് കാണിച്ചു തരലുള്ളൂ കേട്ടോ. ഞാനെന്താ വിചാരിച്ചറിയാം, ഞാൻ ഉണ്ടാക്കിയിട്ട് നന്നായത് നിങ്ങൾ കാണുന്നോലും നിങ്ങൾ ഉണ്ടാക്കണതും നന്നാവണം. അത് കരുതി കണ്ടിട്ടാ ഞാൻ അങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പം എന്തായാലും മസ്റ്റായിട്ടും ഞാൻ പിന്നെയും പിന്നെയും പറയണത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഇഡ്ഡലിത്തട്ടിലൊക്കെ ഒഴിച്ചു കൊടുത്തങ്ങാണ്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ അതിന് നമുക്കത് വേണ നേരം കൊണ്ട് നമുക്ക് സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. സാമ്പാർ സിമ്പിൾ സാമ്പാറാട്ടോ. ഞാൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ചൂടായപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചങ്ങാണ്ട് പിന്നെ ഇതൊക്കെ ഞാൻ കടുക്, ഉലുവ, നല്ല ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ അത് 3 വട്ടം എടുത്തത് അതിട്ട് കൊടുത്തങ്ങാണ്ട് അത് പൊട്ടി വന്നിട്ട് പിന്നെ വറ്റൽമുളകും കരിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്തു.
ഇനി നമുക്കിതൊക്കെ അരിഞ്ഞു വെച്ച ഉള്ളിയും തക്കാളിയും ഒപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ഉള്ളി വാട്ടിങ്ങാണ്ട് പിന്നെ തക്കാളിയല്ല, ഞാൻ അങ്ങനെ തന്നെ രണ്ടും ഒരുമിച്ചിട്ട് കൊടുത്തേക്കാണ്. എന്നിട്ട് ഇത് നല്ലോണം വഴറ്റി കൊടുക്കുക. പിന്നെ പരിപ്പ് വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തേക്കണം. അപ്പോൾ ഇതിൽ ഇനി പരിപ്പൊക്കെ ഒഴിച്ചിട്ട് ഇനി വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലോണം വാടി വന്നിട്ട് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അവിടെ കടന്ന് വാടുന്ന നേരം കൊണ്ട് നമുക്ക് നമ്മളെ എന്താ പറയുക ഇഡ്ഡലി റെഡി ആയിക്കണം. അപ്പോൾ അതൊന്ന് എടുത്തങ്ങാണ്ട് ചൂടാറാൻ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ചൂട് കൊടുക്കുക നമുക്ക് എന്തായിട്ടെന്ന് അറിയാം, കുറച്ച് വെള്ളം അങ്ങനെ കുടഞ്ഞു കൊടുക്കും. എന്നാൽ പിന്നെ പെട്ടെന്ന് വിട്ട് കിട്ടലുണ്ട് സാധാരണ. ഇതൊരു ട്രിപ്പ് ചുട്ടാൽ തന്നെ അത്യാവശ്യത്തിന് ഇഡ്ഡലി ഉണ്ടാവും. അപ്പോൾ ഞാനൊരു 2 ട്രിപ്പ് ചുട്ടുങ്ങാണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് ഇനി ബാക്കി ചുട്ടെടുക്കാൻ വിചാരിച്ചു. കാരണം 7:00 ആകുമ്പോഴത്തേനും അവിടെ എത്തണം. ഇവിടെ അടുത്ത് തന്നെയാണ് കുട്ടികളുടെ ഡോക്ടറിനെ കാണിക്കണത്, അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ ആ പറഞ്ഞ ടൈമിൽ പോകും വേണം, അവിടെ എത്തണം. അങ്ങനെ ഞാൻ അതിൻ്റെ ഇടയിൽ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വെന്തിക്കണമെന്ന് നോക്കിയപ്പോൾ ഒന്നും കൂടി നമുക്കൊന്ന് അടച്ച് വെച്ചങ്ങാണ്ട് വേവിച്ചെടുക്കാം. അപ്പം നമ്മളെ ഉള്ളിയും തക്കാളിയൊക്കെ വാടി വന്നിക്കണ്. അപ്പം നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുക്കണത് മഞ്ഞപ്പൊടിയും പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും പെരുംജീരകത്തിൻ്റെ പൊടി. മല്ലിപ്പൊടി 2 സ്പൂണ്, മുളകും പൊടി ഒരു സ്പൂണ്, പെരുംജീരകത്തിൻ്റെ പൊടി ഒരു അര സ്പൂണ്. പിന്നെന്താ, പിന്നെ കാശ്മീരി മുളക് പൊടി കളറിന് വേണ്ടിയിട്ട് ഞാനൊരു സ്പൂൺ അത് ചേർത്ത് കൊടുത്തേക്കണം. പിന്നെ നമ്മളെ മെയിൻ സാമ്പാറും പൊടി അത് കുറച്ച് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മളെ കായപ്പൊടി ഉണ്ടല്ലോ, അതും കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കായപ്പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മസാല പൊടികളൊക്കെ ഒന്ന് നല്ലോണം ആ ചൂടിൽ വെച്ചങ്ങാണ്ട് വറുത്തെടുക്കുക. വറുത്തെടുക്കാൻ സിമ്മിലാട്ടോ, ഗ്യാസ് നല്ലോണം സിമ്മിലാണ്. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറിയിട്ട് നമുക്ക് പരിപ്പുണ്ടല്ലോ വേവിച്ച് വെച്ചത്, അതതിക്ക് ഇട്ടുങ്ങാണ്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊക്കെ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ പുളി ആദ്യം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം കേട്ടോ, അത് ഞാൻ കാണിക്കാൻ മറന്നതാണ്. അപ്പോൾ അതൊക്കെ നല്ലോണം പിഴിഞ്ഞങ്ങാണ്ട് അത് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് കറിക്ക് ആവശ്യമായ ലൂസിൽ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ എന്തായിട്ട് ഞാൻ ഉച്ചക്കും കൂടി കണ്ടുങ്ങാണ്ടാണ് കറി ഉണ്ടാക്കിയത്. കാരണം അത് ഉച്ചക്കല്ല, രാവിലെ തന്നെ കഴിഞ്ഞിരിക്കണ്. ഇനി എന്താ പറയുക, നല്ലോണം വെട്ടി തിളക്കണം. നമ്മൾ തേങ്ങയൊന്നും ഒഴിച്ചിട്ടില്ല, പിന്നെ പുളി പച്ചക്ക് അങ്ങനെ ഒഴിച്ചേക്കല്ലേ, പുളിവെള്ളം പച്ച വെള്ളത്തിലല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം വെട്ടി തിളക്കണം. അപ്പോൾ ഞാനിങ്ങനെ ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് കായപ്പൊടിൻ്റെ കമ്മി തോന്നി. അപ്പോൾ ഞാൻ കുറച്ചും കൂടി കായപ്പൊടി ഇട്ട് കൊടുത്ത്. പിന്നെ ഉപ്പ് നമ്മൾ ആദ്യം തന്നെ ഇട്ടിട്ടുണ്ട്, പിന്നെ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. സാമ്പാറിൽ കായം വേണമല്ലോ, കായത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടെങ്കിലേ സാമ്പാർ രസമുള്ളൂ. അപ്പം അങ്ങനെ നമുക്കിതൊന്ന് ഇനി അടച്ച് വെച്ചങ്ങാണ്ട് നല്ലോണം തിളപ്പിച്ചെടുക്കാം.
അങ്ങനെ കണ്ടോ, വെട്ടി തിളച്ച് വന്നിക്കണ്. പിന്നെ ഇത് ഇൻഡാലിയത്തിന്റെ ചട്ടിയാണ്. അപ്പോൾ ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക. അപ്പോൾ ആ ചട്ടിയിൽ കിടന്ന് തന്നെ തിളച്ചും കൊണ്ട് നിൽക്കും. നമ്മളെ ഇഡ്ഡലി ഉണ്ടല്ലോ, അതൊക്കെ ചൂടാറി വന്നിക്കണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് ഇതൊന്ന് ഇഡ്ഡലി തട്ടുന്ന വേറെടുത്ത് വെക്കാം. ഇനി ഇതെടുത്തുങ്ങാണ്ട് അടുത്ത ട്രിപ്പ് ഒഴിച്ചിട്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. മോനുണ്ട് ഇവിടെ, അവനോട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ പറഞ്ഞേക്കാണ്. ഹോസ്പിറ്റലിൽ പോയാൽ നമ്മൾ എപ്പോഴാണ് തിരിച്ച് വരികയെന്ന് അറിയില്ലല്ലോ. അപ്പം മദ്രസ പോയിങ്ങാണ്ട് ട്യൂഷന് പോകണം, സ്കൂൾക്ക് പോകണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഓൽക്കൊക്കെ നമ്മുടെ ചായയും കടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ പോയത്. എന്നാൽ അവരെടുത്ത് കഴിച്ചുങ്ങാണ്ട് അവരുടെ ടൈം ആകുമ്പോൾ പോയിക്കോളും. അപ്പം പോണോൽക്കുള്ള കടി ഉണ്ടാക്കിങ്ങാണ്ടാണ് ഞാൻ പോണത്. ബാക്കി ഇനി വന്നിട്ട് ഉണ്ടാക്കിയാലും മതിയല്ലോ. അങ്ങനെ ഓൽക്ക് രണ്ടാൾക്കും പനി വന്ന് ഓലെ ജലദോഷം എനിക്കും പിടിച്ചതാണ്. ഇപ്പോൾ സൗണ്ടിനൊക്കെ ഒരു മാറ്റം. ഈ ഇഡ്ഡലി എടുക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, ഞാൻ കഴിഞ്ഞൊരു വീഡിയോസിൽ ഇഡ്ഡലിന്റെ റെസിപ്പിയിൽ ഞാനിങ്ങനെ ഈ കത്തി വെച്ചുങ്ങാണ്ട് ഇഡ്ഡലി എടുക്കുന്നുണ്ട്. അപ്പോൾ കമൻറ്റ് ഒരാളിട്ടേക്കാണ്, ആ ഇഡ്ഡലി എടുക്കണ സ്പൂൺ എവിടുന്നാ വാങ്ങിയത്. ഞാനത് കണ്ട് കുറേ ചിരിച്ചിക്കണ്. കാരണം കത്തി വെച്ചുങ്ങാണ്ടാണെന്നുള്ള ബോധമൊന്നും എനിക്കില്ല. ഞാനങ്ങനെ എടുക്കണത് കാണിച്ചു തന്നു, കത്തിയാണെന്നുള്ളത് എന്റെ മനസ്സിലായിട്ടില്ലേനും. ഏതായാലും അങ്ങനത്തെ നല്ല നല്ല കമൻറ്റൊക്കെ വരട്ടെട്ടോ. അങ്ങനെ ചായ ഉണ്ടാക്കിയിട്ടില്ല, ഇനി അതും ഉണ്ടാക്കി അതൊക്കെ ആറ്റിങ്ങാണ്ട് അതോടെ അടച്ച് വെച്ചങ്ങാണ്ട് ഇനി പോവുകയാണ് അതിനെ യാതൊനിയും കൊണ്ട്. ഇനി ബാക്കിയുള്ള പണിയൊക്കെ വന്നിട്ട്. ചായ ആറ്റലിന് കമൻറ്റിൽ വന്നിനി പല പല നാട്ടിൽ കൂടി ചായ അടിക്കൽ, പിന്നെ അങ്ങനെ പല പല പേരും പറഞ്ഞിനി കമൻറ്റിൽ. അങ്ങനെ നല്ല നല്ല കമൻറ്റ് ഇടുന്നവർക്കൊക്കെ ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ.
അതി അതു വാവുണ്ടോ മുട്ടിക്ക്? എവിടെ വാവുള്ളേ? പാമ്പൊന്നുമില്ല, വേഗം പോര് പോര് പോര്.
ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്ന് അപ്പം തട്ടിലുണ്ടായിരുന്ന ഇഡ്ഡലി അതൊക്കെ എന്താണ് എടുത്ത് വെക്കുകയാണ്. അപ്പം ഞാൻ പോയി വന്നപ്പോത്തിന് ഇവിടെ എന്താണ് ആദൂനെ കാണിച്ചപ്പോൾ ആദ്യം കരച്ചിലായപ്പോൾ ആദിനെയും കൊണ്ട് കാക്ക അങ്ങോട്ട് പോന്ന്. അപ്പോൾ പിന്നെ ഞാൻ വിളിച്ചേക്കാണ്, അവനെ കാണിച്ച് കഴിഞ്ഞു പറഞ്ഞു. അപ്പോൾ കാക്കനെ വന്ന് കൊണ്ടുവന്നേക്കാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ് ഇഡ്ഡലി ചായയും കടിയും നിങ്ങൾ കുടിച്ചോ ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞാൽ ആ ഞാൻ കുടിച്ചു പറഞ്ഞു. കാരണം ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആണല്ലോ. ആ ഞാൻ കുടിച്ചു പറഞ്ഞു എന്നോട്. ഇഡ്ഡലി ഇന്ന് നിങ്ങൾക്ക് ദോശ ചുടണ്ടേ, ദോശന്റെ മാവ് അവിടെ ഉണ്ട്, ഞാൻ വന്നിട്ട് ചുട്ടുതരാമെന്നാണ് ഞാൻ വിചാരിച്ചിനി പറഞ്ഞു ഞാൻ. അപ്പം എന്നോട് പറഞ്ഞു ഇഡ്ഡലി ഒരു രസവുമില്ല, ഞാൻ തിന്നിട്ട് തന്നെ അല്ല, ഇനി ദോശ ചുട്ടിട്ട് തിന്നാ പറഞ്ഞു. അതിലല്ലേ ഞാൻ വന്ന് നോക്കുമ്പം ഇഡ്ഡലി പാത്രം മൊത്തം കാലിയായിക്കണ്. അപ്പം എന്താ പറയുക, ദോശ ഇഡ്ഡലി തിന്നാത്തവരൊക്കെ തിന്നു പോയി. മൂപ്പർക്ക് ഇഷ്ടമല്ലാത്തൊരു സംഭവമാണ് ഇഡ്ഡലി. അപ്പം അതൊക്കെ നല്ലോണം കഴിച്ചിരിക്കണ് ഇഡ്ഡലി. പിന്നെ എന്നോട് പറയണ്ട് ഇനി ഇഡ്ഡലി ചുടുകയാണെങ്കിൽ ഇങ്ങനെ ചുട്ടാൽ മതി കേട്ടോ പറയുന്നുണ്ട്. പിന്നെ വെച്ചാൽ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണ്ടേ, ഇനി കുറച്ച് അധികം ഇഡ്ഡലി വെച്ചങ്ങാണ്ടേ. അതിനൊന്നും ഇഡ്ഡലി ഇവിടെ ഇല്ല, ഒക്കെ മക്കൾ കഴിച്ചു പോയിക്കണ്. പിന്നെ ലാസ്റ്റ് തട്ടിൽ കുറച്ചുണ്ടായിനി, അത് വെച്ചങ്ങാണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത്. സാമ്പാറും തന്നെ മക്കൾ ഒക്കെ പകുതിയാക്കി വെച്ചിക്കണ്. ഞാൻ ഉച്ചക്കും കൂടിയും കണ്ടുകാണ്ട് സാമ്പാർ ഉണ്ടാക്കിയേനി. അപ്പോൾ സാമ്പാറും അടിപൊളിയാണ്. അപ്പം എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ. അപ്പം ഞാൻ ദോശയും ചൂടാതേറ്റ്. അപ്പം ഞാൻ കുറച്ച് മാവുണ്ടായിനി, അതുകൊണ്ട് ഞാൻ ഒറ്റ ദോശ ചുട്ടങ്ങാണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ദോശയും തന്നെ ഉഷാറായിങ്ങാണ്ട് എന്താ പറയുക, നല്ലൊരു സോഫ്റ്റാണ്. ഇത് കഴിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. സാധാരണ ദോശ ഉണ്ടാക്കുന്ന രീതിയിൽ ഒരു വ്യത്യസ്തമായ ടേസ്റ്റാണ് ഇതിന്. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണ്ടേ. അപ്പം നമ്മളെ വീഡിയോസ് ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്താലോ.
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. നല്ല അടിപൊളി കമൻറ്റുകളൊക്കെ അങ്ങോട്ട് വരട്ടെ. കമൻറ്റ് വായിക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണല്ലോ. ഇനി നമുക്ക് മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.